ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയാണ് ഡോക്ടർ വി വേണു IAS എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ചീഫ് സെക്രട്ടറിക്ക് യാത്രയയപ്പ് നൽകുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് ചീഫ് സെക്രട്ടറി ചുമതല കൈമാറുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമാണ്. പിണറായി വിജയന്റെ കാലത്ത് ചീഫ് സെക്രട്ടറിയാവാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ഡോക്ടർ വി വേണു പ്രതികരിച്ചു.
ചീഫ് സെക്രട്ടറി സ്ഥാനമൊഴിയുന്നതിനു മുന്നോടിയായി സംഘടിപ്പിച്ച യാത്രയയപ്പ് ചടങ്ങിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വേണുവിന്റെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തിയത്. ഡോക്ടർ വേണു മൂവാറ്റുപുഴയിൽ സബ് കളക്ടറായിരുന്നപ്പോൾ താലൂക്ക് ആശുപത്രിയിൽ സൂപ്രണ്ട് ഉൾപ്പെടെ പണിമുടക്കിയതിനെ തുടർന്ന് വലഞ്ഞ രോഗികളെ ചികിത്സിക്കാൻ അഴിച്ചുവെച്ച സ്റ്റെതസ്കോപ്പ് വീണ്ടും എടുത്തതും 50ഓളം രോഗികളെ പരിശോധിച്ചതും ഉൾപ്പെടെയുള്ള ഡോക്ടർ എന്ന നിലയ്ക്കുള്ള വേണുവിന്റെ പശ്ചാത്തലം കൂടി മുഖ്യമന്ത്രി ഓർത്തു പറയുകയുണ്ടായി.
ഡോക്ടർ എന്ന നിലക്കുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പരിചയം സിവിൽ സർവീസിലെത്തിയതിനു ശേഷവും ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ കൂട്ടത്തിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഇടക്ക് ലീവെടുത്ത് പോയിട്ട് സർജറി നടത്തുന്ന ഒരാൾ. അദ്ദേഹം ഇപ്പോൾ സർവീസിൽ നിന്ന് പിരിഞ്ഞു, ഇപ്പോൾ നമ്മളെ കൂടെ ഇല്ല. അല്ല, ഇപ്പം നമ്മളെ കൂടെ ഇല്ല എന്നൊക്കെ സർവീസിലില്ല. അങ്ങനെ ഡോക്ടർ നമുക്കുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ, ഡോക്ടർ വേണുവിൻ്റെ ഈ പറഞ്ഞ കാര്യം ഒരു സമരഘട്ടമാണ്. ഡോക്ടർമാരെല്ലാം സമരം നടത്തുന്ന ഘട്ടം.
ജ്വലിക്കുന്ന നക്ഷത്രങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാനായതിൽ ഭാഗ്യമുണ്ടെന്നും മുൻ മുഖ്യമന്ത്രി നായനാരിനൊപ്പം പ്രവർത്തിക്കാനായത് വലിയ പാഠമാണെന്നും വി വേണു പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിൽ വയനാട് ദുരന്തമുഖത്ത് പ്രവർത്തിക്കാനായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരികയും ചെയ്യാനും അദ്ദേഹം അറിയാത്ത കാര്യങ്ങൾ പഠിക്കാനുള്ള ജിജ്ഞാസയോടുകൂടി പുതിയ പുതിയ മേഖലകളിലേക്ക് കേരള ടൂറിസം കടക്കുമ്പോൾ അതിന് വേണ്ട അനുഗ്രഹങ്ങളും നിർദ്ദേശങ്ങളും തരികയും ചെയ്ത ആ 5 വർഷം എൻ്റെ മനസ്സിൽ മായാതെ ജ്വലിച്ചു നിൽക്കും.
31-നാണ് ചീഫ് സെക്രട്ടറി, മന്ത്രിസഭാ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങളിൽ നിന്ന് ഡോക്ടർ വി വേണു വിരമിക്കുന്നത്. വിരമിക്കുന്ന വേണുവിന് പകരം ഭാര്യ ശാരദാ മുരളീധരനാണ് ചീഫ് സെക്രട്ടറിയാകുന്നത്. ഇരുവരും 1990 ബാച്ച് IAS ഉദ്യോഗസ്ഥരാണ്. തിരുവനന്തപുരം ദർബാർ ഹാളിൽ നടത്തിയ യാത്രയയപ്പ് ചടങ്ങിൽ നിയുക്ത ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് സ്വാഗതം പറഞ്ഞത്. ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറി ജയ് തിലക് നന്ദി പറഞ്ഞ ചടങ്ങിൽ മന്ത്രിമാരും IAS ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Amrita news, Thiruvananthapuram.